എല്ലാ സുഹൃത്തുക്കൾക്കും ഉസ്താദ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് KTET പരീക്ഷയിലും U P S A, L P S A പരീക്ഷയിലുമൊക്കെ ഏറെ പ്രാധാന്യമുള്ള ഒരു ഭാഗമാണ് വിദ്യാഭ്യാസ വിചക്ഷണർ അഥവാ Educational Thinkers, അഥവാ വിദ്യാഭ്യാസത്തെ പറ്റിയിട്ട് ചിന്തിക്കുകയും അതിനെക്കുറിച്ച് എഴുതുകയും അതിനെക്കുറിച്ച് ആശയങ്ങളൊക്കെ രൂപീകരിക്കുകയും ചെയ്ത ചിന്തകന്മാരെ കുറിച്ചാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. ഇത് ഇന്നത്തെ ക്ലാസ് കൊണ്ട് മാത്രം അവസാനിക്കില്ല. രണ്ട് മൂന്ന് ക്ലാസ്സുകൾ കൂടി ഈ വിഷയമായിട്ട് നമ്മൾ പറയേണ്ടതുണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ അഞ്ച് പേരെ കുറിച്ചാണ് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട അഞ്ച് വിദ്യാഭ്യാസ ചിന്തകരെ കുറിച്ചാണ് നമ്മൾ ഇന്ന് വിശദീകരിക്കുന്നത്. ഇവയൊക്കെ വളരെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ടവയാണ്. ഏറെ ശ്രദ്ധയോട് കൂടിയിട്ട് ഈ ക്ലാസ് ശ്രദ്ധിക്കുക. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ആദ്യം നമുക്ക് പ്ലാറ്റോയെ കുറിച്ച് പറയാം. പ്ലാറ്റോ അക്കാദമി എന്ന പേരിൽ വിദ്യാലയം ആരംഭിച്ചത് പ്ലാറ്റോ ആണ്. ഓർത്തു വെക്കുക, പ്ലാറ്റോ ആരംഭിച്ച വിദ്യാലയമാണ് അക്കാദമി. ഈ അക്കാദമിയുടെ പ്രത്യേകത പാശ്ചാത്യ ദേശത്തെ ആദ്യ സർവകലാശാല, അതാണ് അക്കാദമി. അപ്പൊ അക്കാദമിയുടെ പ്രത്യേകത പാശ്ചാത്യ ദേശത്തെ ആദ്യ സർവകലാശാലയായി കണക്കാക്കപ്പെടുന്നത്, ആദ്യ യൂണിവേഴ്സിറ്റിയായി കണക്കാക്കപ്പെടുന്നത് അക്കാദമിയാണ്. ആ അക്കാദമി സ്ഥാപിച്ചത് പ്ലാറ്റോ ആണ്. പ്ലാറ്റോയെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ ദർശനം, അദ്ദേഹം മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ ദർശനം ഏതായിരുന്നു എന്ന ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. ആദർശവാദമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. പ്ലാറ്റോയുടെ പ്രധാന വിദ്യാഭ്യാസ ദർശനം ആദർശവാദമാണ്. വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള പ്ലാറ്റോയുടെ കാഴ്ചപ്പാടിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞത് വിദ്യാഭ്യാസത്തിൽ കുടുംബം ഒരു പ്രധാന ഘടകമേ അല്ല എന്നാണ്. വിദ്യാഭ്യാസത്തിൽ കുടുംബം ഒരു പ്രധാന ഘടകമേ അല്ല. പിന്നെയോ വിദ്യാഭ്യാസം രാഷ്ട്രത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനമാണ്. അതാണ് പ്ലാറ്റോയുടെ കാഴ്ചപ്പാട്. ഇപ്പോൾ അത് നമ്മൾക്ക് നമ്മളെ രാജ്യത്തൊക്കെ നിലവിലുണ്ടായിരുന്ന വിദ്യാഭ്യാസ രീതിയിൽ നിന്നും വ്യതിരിക്തമായൊരു കാഴ്ചപ്പാടാണ് പ്ലാറ്റോ പറയാറുള്ളത്. വിദ്യാഭ്യാസത്തിൽ കുടുംബം ഒരു പ്രധാന ഘടകമേ അല്ല, വിദ്യാഭ്യാസം രാഷ്ട്രത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനമാണ് എന്നാണ് പ്ലാറ്റോ വാദിച്ചത്. പ്ലാറ്റോയുടെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണ്? മനഃപ്പാഠമാക്കേണ്ടവയാണ്. ഒന്ന് റിപ്പബ്ലിക്, രണ്ടാമത്തത് നിയമങ്ങൾ, മൂന്നാമത്തത് പ്രോട്ടഗോറസ്, നാലാമത്തതാണ് സിമ്പോസിയം. നാല് നിയമങ്ങൾ അല്ല നാല് പുസ്തകങ്ങൾ: റിപ്പബ്ലിക്, നിയമങ്ങൾ, പ്രോട്ടഗോറസ്, സിമ്പോസിയം. ഇവ ഈ നാല് കൃതികളും രചിച്ചത് പ്ലാറ്റോയാണ്.
സാമൂഹിക നീതി പുലർത്തുന്ന മാതൃകാ രാഷ്ട്രത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന പ്ലാറ്റോയുടെ കൃതിയാണ് റിപ്പബ്ലിക്. അപ്പോൾ പ്ലാറ്റോയുടെ റിപ്പബ്ലിക് എന്ന കൃതിയുടെ പ്രത്യേകത എന്താണ് അതിൽ പറയുന്നത്? സാമൂഹിക നീതി പുലർത്തുന്ന മാതൃകാ രാഷ്ട്രത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന പ്ലാറ്റോയുടെ കൃതിയാണ് റിപ്പബ്ലിക്. പ്ലാറ്റോയെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇനി നമുക്ക് മറ്റൊരു വിദ്യാഭ്യാസ ചിന്തകനെ കുറിച്ച് പറയാം. John Amos Comenius. John Amos Comenius. Comenius ജനിച്ചത് ചെക്കോസ്ലവാക്യയിലാണ്. ചെക്കോസ്ലവാക്യയിലാണ് ജോൺ ആമസ് കൊമേനിയസ് ജനിച്ചത്. വിദ്യാഭ്യാസത്തെ പറ്റിയുള്ള നൂതനാശയങ്ങളെക്കുറിച്ചും അധ്യാപന തത്വങ്ങളെക്കുറിച്ചും പ്രതിപാദിച്ചിരിക്കുന്ന ജോൺ ആമസ് കൊമേനിയസിന്റെ ഗ്രന്ഥമാണ് ഗ്രേറ്റ് ഡൈഡാക്റ്റിക്. ഗ്രേറ്റ് ഡൈഡാക്റ്റിക് എന്നത് ആരുടെ പുസ്തകമാണ്? John Amos Comenius. John Amos Comenius ആ പുസ്തകത്തിൽ പറയുന്നത്, ഗ്രേറ്റ് ഡൈനാ ഡൈഡാക്റ്റിക് എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത് വിദ്യാഭ്യാസത്തെ പറ്റിയുള്ള നൂതനമായ ആശയങ്ങളെക്കുറിച്ചും അധ്യാപന തത്വങ്ങളെക്കുറിച്ചുമാണ് അദ്ദേഹം ഗ്രേറ്റ് ഡൈഡാക്റ്റിക് എന്ന പുസ്തകത്തിൽ പറയുന്നത്. കൊമേനിയസിന്റെ അധ്യാപന രീതി പ്രകൃതി തത്വങ്ങളിൽ അധിഷ്ഠിതമായതാണ്. പ്രകൃതി തത്വങ്ങളിൽ അധിഷ്ഠിതമായ അധ്യാപന രീതിയാണ് കൊമീനിയസ് മുന്നോട്ട് വെക്കുന്നത്. കൊമീനിയസ് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം എല്ലാവർക്കും വിദ്യാഭ്യാസം വേണം എന്നതാണ്. അധികാരസ്ഥാനത്തിരിക്കുന്നവർക്കും ഉന്നത കുലജാതർക്കും മാത്രം ലഭ്യമായിരുന്ന വിദ്യാഭ്യാസം എല്ലാവർക്കും ഒരുപോലെ അർഹതപ്പെട്ടതാണെന്നും അത് എല്ലാവർക്കും ലഭ്യമാക്കണമെന്നും ജോൺ ആമസ് കൊമേനിയസ് വാദിച്ചു. അദ്ദേഹം ആ കാലഘട്ടത്തിൽ തന്നെ അത്ര ഒരു വാദമുയർത്തി എന്നത് വളരെ പ്രധാനപ്പെട്ട, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ രാജ്യത്തും അങ്ങനെ ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസം ഉന്നത കുലജാതികൾക്ക് മാത്രമേ ലഭ്യമായിരുന്നുള്ളൂ. എന്നാൽ ജോൺ ആമസ് കൊമേനിയസ് ആ അനീതിക്കെതിരെ ശക്തമായിട്ട് പ്രതികരിച്ച ആളാണ്. വിദ്യാഭ്യാസം അധികാരസ്ഥാനത്തിലുള്ളവർക്കും ഉന്നത കുലജാതർക്കും മാത്രം പോരാ, എല്ലാവർക്കും ലഭ്യമാക്കണമെന്ന് ജോൺ ആമസ് കൊമേനിയസ് വാദിച്ചു. വിദ്യാഭ്യാസം നൽകുമ്പോൾ അതിൻ്റെ ഫലമായി ഉണ്ടാവേണ്ടത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് വിദ്യാഭ്യാസം നൽകേണ്ടത്, അത് സംബന്ധമായിട്ട് അദ്ദേഹം മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. എല്ലാ മനുഷ്യർക്കും യുക്തിബോധമുണ്ടാക്കുന്ന വിധത്തിൽ വിദ്യാഭ്യാസം ലഭ്യമാക്കണം. യുക്തിബോധമുളവാക്കുന്ന വിദ്യാഭ്യാസം എല്ലാവർക്കും നൽകണം. അതാണ് ഒന്നാമതായിട്ട് കൊമീനിയസ് പറയുന്നത്. രണ്ടാമതായിട്ട് മനുഷ്യരിൽ സ്വാതന്ത്ര്യാവബോധം വികസിപ്പിക്കാനും സ്വഭാവം രൂപപ്പെടുത്താനും ഉതകുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകണം.
മനുഷ്യരിൽ സ്വാതന്ത്ര്യാവബോധം സൃഷ്ടിക്കാനും സ്വാതന്ത്ര്യാവബോധം വികസിപ്പിക്കാനും സ്വഭാവം രൂപപ്പെടുത്താനും ഉതകുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകണം. മൂന്നാമതായി അദ്ദേഹം പറയുന്നു, ദൈവത്തെ അറിയുന്ന രീതിയിലുള്ള ഭക്തി ഉണ്ടാക്കുക. ഇത് മൂന്നും വിദ്യാഭ്യാസത്തിലൂടെ ഉണ്ടാവേണ്ടതാണ്. ഇങ്ങനെയാണ് വിദ്യാഭ്യാസം നൽകേണ്ടത്. ജനങ്ങളിൽ വിദ്യാഭ്യാസം വഴി യുക്തിബോധം ഉണ്ടാവണം, അതുപോലെ സ്വാതന്ത്ര്യ അവബോധം ഉണ്ടാവണം, സ്വഭാവം രൂപപ്പെടുത്താൻ വിദ്യാഭ്യാസത്തിന് കഴിയണം, അതോടൊപ്പം തന്നെ ദൈവത്തെ അറിയുന്ന രീതിയിലുള്ള ഭക്തി വിദ്യാഭ്യാസം വഴി ഉണ്ടാവണം. വിദ്യാഭ്യാസം ബാല്യകാലത്ത് തന്നെ ആരംഭിക്കണമെന്നാണ് കൊമീനിയസ് ആവശ്യപ്പെട്ടത്. കാരണം ഒരു വ്യക്തിയുടെ മനസ്സ് പവിത്രവും നിഷ്കളങ്കവുമായിരിക്കുന്ന പ്രായമാണത്. അപ്പോൾ ആ പവിത്രവും നിഷ്കളങ്കവുമായിരിക്കുന്ന ബാല്യകാലത്ത് തന്നെ വിദ്യാഭ്യാസം ആരംഭിക്കണം. അതാണ് ജോൺ ആമസ് കൊമേനിയസ് ആവശ്യപ്പെട്ടത്. പഠിക്കുന്ന കാര്യങ്ങൾ പ്രയോഗത്തിൽ വരുത്താൻ കുട്ടികളെ പഠിപ്പിക്കുക എന്ന് അഭിപ്രായപ്പെട്ടു അദ്ദേഹം. പഠിക്കുന്ന കാര്യങ്ങൾ പ്രയോഗത്തിൽ വരുത്താനും കുട്ടികളെ പഠിപ്പിക്കണം. പഠിപ്പിച്ചാൽ മാത്രം പോരാ, ആ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പ്രയോഗത്തിൽ വരുത്താൻ കൂടി നമ്മൾ കുട്ടികളെ പഠിപ്പിക്കണം എന്ന് ജോൺ ആമസ് കൊമേനിയസ് ആവശ്യപ്പെട്ടു. ഇനി നമുക്ക് ജീൻ ജാക്കസ് റൂസോയെ കുറിച്ച് പറയാം. റൂസോ, ജീൻ ജാക്കസ് റൂസോ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. റൂസോയുടെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് എമിലി. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പതിലാണ് അദ്ദേഹം ആ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. എമിലി എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ഈ പുസ്തകത്തിൽ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ വീക്ഷണങ്ങളും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിന്റെ പരിമിതികളും ദോഷങ്ങളുമാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. വിദ്യാഭ്യാസത്തിന് ചില പരിമിതികളുണ്ട്, ചില ദോഷങ്ങളുണ്ട്. ആ കാര്യം അദ്ദേഹം എമിലി എന്ന അദ്ദേഹത്തിന്റെ ഈ കൃതിയിൽ വിവരിക്കുന്നുണ്ട്. അപ്പോൾ റൂസോയുടെ വിദ്യാഭ്യാസ വീക്ഷണങ്ങളും വിദ്യാഭ്യാസത്തിന്റെ പരിമിതികളെയും ദോഷങ്ങളെയും അവതരിപ്പിക്കുന്ന കൃതിയാണ് എമിലി എന്ന് എമിലി എന്ന പുസ്തകം. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പതിലാണ് അദ്ദേഹം അത് പ്രസിദ്ധീകരിച്ചത്. ഒരു ശിശുവിന്റെ ആദ്യത്തെ അധ്യാപകർ ആരൊക്കെയാണ്? റൂസോ പറയുന്നത് ഒരു ശിശുവിന്റെ ആദ്യത്തെ അധ്യാപകർ അമ്മയും പ്രകൃതിയുമാണ് എന്നാണ്. അമ്മയും പ്രകൃതിയുമാണ് ഒരു ശിശുവിന്റെ ആദ്യത്തെ അധ്യാപകർ. അങ്ങനെയാണ് റൂസോ പറയുന്നത്. കുഞ്ഞുങ്ങളെ നമ്മൾ സംസാരിക്കാൻ ശീലിപ്പിക്കേണ്ടത് മാതൃഭാഷയിലാണ്. നമ്മൾ ചെറുപ്പം മുതൽ തന്നെ ഇംഗ്ലീഷ് സംസാരിപ്പിക്കാനാണ് പലപ്പോഴും ശ്രമിക്കുക. അതൊരു വലിയ കാര്യമായി ശ്രമിക്കും, വലിയ കാര്യമായി നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ റൂസോ പറയുന്നത് കുഞ്ഞുങ്ങളെ സംസാരിപ്പിക്കാൻ നമ്മൾ ശീലിപ്പിക്കേണ്ട ഭാഷ മാതൃഭാഷയാണ്.
മനുഷ്യന്റെ വികസനത്തെ റൂസോ നാലു ഘട്ടങ്ങളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. മനുഷ്യന്റെ വികസനത്തെ റൂസോ നാല് ഘട്ടങ്ങളായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്. ഒന്നാമത്തത് ശൈശവം, രണ്ട് ബാല്യം, മൂന്ന് കൗമാരം, നാല് യൗവനം. ഈ നാലായിട്ട് വേർതിരിക്കുമ്പോൾ എത്ര വയസ്സ് മുതൽ എത്ര വയസ്സ് വരെ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ശൈശവം എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ജനനം മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള പ്രായമാണ്. അതിന് അദ്ദേഹം ശൈശവം എന്നാണ് വിളിച്ചത്. ബാല്യം എന്നത് അഞ്ച് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടത്തെയാണ് ബാല്യം എന്ന് അദ്ദേഹം വിളിച്ചു. കൗമാരം എന്ന് അദ്ദേഹം വിളിച്ചത് പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള പ്രായമാണ്. യൗവനം എന്നതുകൊണ്ട് പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള പ്രായത്തെയാണ് യൗവനം എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് അദ്ദേഹം ഈ നാലായിട്ടാണ് വേർതിരിച്ചത്. അത് എന്ത് ഏത് വയസ്സ് മുതൽ ഏത് വയസ്സ് വരെ എന്നത് നമ്മൾ ശ്രദ്ധിക്കുക. ജനനം മുതൽ അഞ്ച് വയസ്സ് വരെ ശൈശവം, അഞ്ച് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ ബാല്യം, പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ കൗമാരം, പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ യൗവനം. ഇങ്ങനെയാണ് റൂസോ മനുഷ്യന്റെ വികസനത്തെ നാല് ഘട്ടങ്ങളായിട്ട് വേർതിരിച്ചത്. കുട്ടികൾക്ക് ചരിത്രം, ഭാഷ എന്നീ വിഷയങ്ങൾ ആവശ്യമില്ലാത്ത കാലഘട്ടമാണ് ബാല്യകാലഘട്ടം എന്നാണ് റൂസോ പറയുന്നത്. ഭാഷയും ചരിത്രവും നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടതില്ലാത്ത പ്രായമാണ് ബാല്യകാലഘട്ടം. ബാല്യകാലഘട്ടം എന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം അഞ്ച് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കാലം എന്നാണ് അദ്ദേഹം ബാല്യകാലഘട്ടത്തെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അഞ്ച് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ കുട്ടികൾക്ക് നമ്മൾ ചരിത്രവും ഭാഷയൊന്നും പഠിപ്പിക്കേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി കൗമാരത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് എന്താണ്? കൗമാരം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള പ്രായം എന്നാണ് അദ്ദേഹം കൗമാരത്തെക്കുറിച്ച് പറഞ്ഞത്. ഈ ഘട്ടത്തിലാണ് പ്രകൃതി ശാസ്ത്രങ്ങളിലുള്ള പരിശീലനവും തൊഴിൽ പരിശീലനവും നമ്മൾ നൽകേണ്ടത്. പ്രകൃതി ശാസ്ത്രങ്ങളിലുള്ള പരിശീലനവും തൊഴിൽ പരിശീലനവും നൽകാൻ അനുയോജ്യമായ സമയം കൗമാര കാലഘട്ടമാണ് എന്ന്, അഥവാ പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ് എന്നാണ് റൂസോ പറയുന്നത്. റൂസോയുടെ അഭിപ്രായത്തിൽ കുട്ടികൾക്ക് അധ്യാപകനെ ആവശ്യമാവുന്ന ഘട്ടം കൗമാരമാണ്. കൗമാരത്തിന് മുമ്പ് കുട്ടികൾക്കൊരു അധ്യാപകന്റെ ആവശ്യമില്ല എന്നാണ് റൂസോ പറയുന്നത്. കുട്ടികൾക്ക് അധ്യാപകനെ ആവശ്യമാവുന്ന കാലഘട്ടമാണ് കൗമാരം. ഈ അധ്യാപകൻ കുട്ടികളെ എങ്ങനെയാ പഠിപ്പിക്കേണ്ടത്? കുട്ടികളുടെ താല്പര്യത്തിനൊത്ത് പഠിപ്പിക്കുകയും ഒരു സുഹൃത്തിനെ പോലെ പെരുമാറുകയും വേണം എന്നാണ് അധ്യാപകനെ കുറിച്ച് റൂസോ പറയുന്നത്. കുട്ടികളുടെ താല്പര്യത്തിനൊത്ത് പഠിപ്പിക്കുക, അതുപോലെ സുഹൃത്തിനെ പോലെ കുട്ടികളോട് പെരുമാറുക, ഇതാണ് അധ്യാപകൻ ചെയ്യേണ്ടത് എന്നാണ് റൂസോ പറയുന്നത്.
റൂസോയുടെ അഭിപ്രായത്തിൽ യൗവനം വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്. ഈ യൗവനത്തിലാണ് കുട്ടികളുടെ വൈകാരികമായ വികാസവും വ്യക്തിത്വ വികാസവും സന്മാർഗബോധവും സംഭവിക്കേണ്ടത്. വൈകാരികമായ വികാസം, വ്യക്തിത്വ വികാസം, സന്മാർഗബോധം ഇതൊക്കെ ഒരു കുട്ടിയിൽ ഉണ്ടാവേണ്ടത് യൗവനകാലത്താണ് എന്നാണ് റൂസോ പറയുന്നത്. റൂസോ നിരവധി ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ ഗ്രന്ഥങ്ങളുടെ പേരുകൾ കൂടി നമ്മൾ നോട്ട് ചെയ്യുക. ഒന്ന് കൺഫെഷൻസ്, കൺഫെഷൻസ്. രണ്ട് the new ഹീലിയോയ്സ് അല്ലെങ്കിൽ the new Heloise. മൂന്നാമത്തത് the social contract, social contract. നാല് എമിലി. എമിലിയെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. The Progress of Arts and Science, the Progress of Arts and Science. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് അഞ്ചെണ്ണം. ഈ അഞ്ചെണ്ണം നമ്മൾ പ്രത്യേകം മനഃപ്പാഠമാക്കുക. Confessions, the New Heloise, the Social Contract, Emile, the Progress of Arts and Science. Rousseau ഉയർത്തിയ ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ് പ്രകൃതിയിലേക്ക് മടങ്ങുക എന്നത്. Return to the nature, return to the nature അല്ലെങ്കിൽ പ്രകൃതിയിലേക്ക് മടങ്ങുക എന്ന ആശയത്തിന്റെ വക്താവാണ് റൂസോ. അപ്പോൾ റൂസോ പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ ചിന്തകൻ തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് പഠിക്കുക. നമ്മൾ ഇത്രയും വിശദീകരിച്ച ഈ കാര്യങ്ങളിലൊക്കെ പ്രാധാന്യം എത്രയുണ്ട് പരീക്ഷയിൽ, KTET പരീക്ഷയിലും അതുപോലെ U P S A, L P S A പരീക്ഷകളിലൊക്കെ ഇത്തരം ഭാഗങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാകുമോ എന്നൊരു സംശയം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ചില ഉദാഹരണങ്ങൾ പറയാണ്. രണ്ടായിരത്തി പതിനാറിലെ എൽ പി എസ് എ പരീക്ഷ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആയിരുന്നു എസ് ടി വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള. അതിൽ ചോദിച്ച ഒരു ചോദ്യമാണ് എമിലിയുടെ കർത്താവ് ആരാണ്? ഇപ്പോൾ റൂസോയുടെ പ്രധാനപ്പെട്ട ഒരു പുസ്തകത്തിന്റെ പേരാണല്ലോ നമ്മൾ പറഞ്ഞത്, എമിലി. ആ ചോദ്യം ഇതാണ്, എമിലിയുടെ കർത്താവ് ആരാണ്? റൂസോ ആണ്. അപ്പൊ ഈ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ വരാൻ വലിയ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഈ ചോദ്യം കാണുമ്പോൾ മനസ്സിലാക്ക മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ ഈ ഭാഗം നമ്മൾ പ്രത്യേകം ശ്രദ്ധയോടുകൂടി പഠിക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് മറ്റൊരു വിദ്യാഭ്യാസ ചിന്തകനെ കുറിച്ച് പറയാം. Johann Heinrich Pestalozzi. Johann Heinrich Pestalozzi എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ജനിച്ചത് സ്വിറ്റ്സർലാൻഡിലാണ്. പെസ്റ്റലോസിയുടെ ജന്മരാജ്യം സ്വിറ്റ്സർലാൻഡാണ്. പെസ്റ്റലോസിയുടെ വിദ്യാഭ്യാസ വീക്ഷണങ്ങളെ കുറിച്ചുള്ള പുസ്തകമാണ് Leonard and Gertrude. Leonard and Gertrude എന്നത് പെസ്റ്റലോസിയുടെ പുസ്തകമാണ്. ആ പുസ്തകത്തിൽ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ വീക്ഷണങ്ങളാണ് നമുക്ക് വായിക്കാൻ സാധിക്കുക. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ വീക്ഷണങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകമാണ് ലിയോനാർഡ് ആൻഡ് ജെർട്രൂഡ് എന്നത്.
പെസ്റ്റലോസിയുടെ മറ്റൊരു പുസ്തകമാണ് How Gertrude Teaches Her Children എന്നത്. How Gertrude Teaches Her Children. എന്താണ് ഈ പുസ്തകത്തിൽ പറയുന്നത്? പെസ്റ്റലോസി ആശയാവിഷ്കാരം നടത്തിയ വിദ്യാഭ്യാസ രീതിയുടെ മനഃശാസ്ത്രത്തെക്കുറിച്ച് വിവരിക്കുന്ന പുസ്തകമാണത്. പെസ്റ്റലോസി ആശയാവിഷ്കാരം നടത്തിയ വിദ്യാഭ്യാസ രീതിയുടെ മനഃശാസ്ത്രത്തെക്കുറിച്ച് വിവരിക്കുന്ന അദ്ദേഹത്തിന്റെ പുസ്തകമാണ് How Gertrude Teaches Her Children എന്നത്. പെസ്റ്റലോസി നിരവധി വിദ്യാലയങ്ങൾ പലയിടങ്ങളിലും സ്ഥാപിച്ചിട്ടുണ്ട്. ഓർഗാൻ, സ്റ്റാൻസ്, ബർഗ്ഡോർഫ്, വെർഡൻ വെർഡൻ എന്നീ സ്ഥലങ്ങളിലൊക്കെ അദ്ദേഹം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചിരുന്നു. പെസ്റ്റലോസി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അഥവാ സ്കൂളുകൾ സ്ഥാപിച്ച സ്ഥലങ്ങളാണ് ഓർഗാൻ, സ്റ്റാൻസ്, ബർഗ്ഡോർഫ്, വെർഡൻ എന്നിവ. പെസ്റ്റലോസി അറിയപ്പെടുന്നത് ദരിദ്രരുടെയും ചൂഷിതരുടെയും വക്താവ് എന്നാണ്. അപ്പൊ പരീക്ഷയിൽ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം, ദരിദ്രരുടെയും ചൂഷിതരുടെയും വക്താവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ദരിദ്രരുടെയും ചൂഷിതരുടെയും വക്താവ് എന്നറിയപ്പെടുന്നത് പെസ്റ്റലോസിയാണ്. പെസ്റ്റലോസിയാണ് പറഞ്ഞത് ജ്ഞാനത്തിൽ നിന്ന് അജ്ഞാനത്തിലേക്ക് എന്ന്. ജ്ഞാനത്തിൽ നിന്ന് അജ്ഞാനത്തിലേക്ക്. സാധാരണഗതിയിൽ തിരിച്ചല്ലേ പറയേണ്ടത്, പക്ഷെ പെസ്റ്റലോസി നേരെ തിരിച്ചാണ് പറഞ്ഞത്, ജ്ഞാനത്തിൽ നിന്ന് അജ്ഞാനത്തിലേക്ക്. അത് പെസ്റ്റലോസിയുടെ വാക്കുകളാണ്. നേരത്തെ നമ്മൾ എമിലി എന്ന പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. എമിലി എന്ന പുസ്തകം ആരുടെ പുസ്തകമാണ്? റൂസോയുടെ പുസ്തകമാണ്. ഈ എമിലി എന്ന റൂസോയുടെ പുസ്തകം പെസ്റ്റലോസിയെ വളരെയേറെ സ്വാധീനിച്ചിരുന്നു. പെസ്റ്റലോസിയെ വളരെയേറെ സ്വാധീനിച്ച റൂസോയുടെ പുസ്തകമാണ് എമിലി. വിദ്യാഭ്യാസത്തിന്റെ നിർവചനം എന്താണ്? പെസ്റ്റലോസി വിദ്യാഭ്യാസത്തിനൊരു നിർവചനം കൊടുത്തിട്ടുണ്ട്. എന്താണ് ആ നിർവചനം? മനുഷ്യന്റെ ആന്തരിക ശക്തികളുടെ നൈസർഗികവും ഇണക്കമുള്ളതും പുരോഗമനോന്മുഖവുമായ വികസനമാണ് വിദ്യാഭ്യാസം. ഇങ്ങനെയാണ് പെസ്റ്റലോസി വിദ്യാഭ്യാസത്തെ നിർവചിച്ചത്. മനുഷ്യന്റെ ആന്തരിക ശക്തികളുടെ നൈസർഗികവും ഇണക്കമുള്ളതും പുരോഗമനോന്മുഖവുമായ വികസനമാണ് വിദ്യാഭ്യാസം എന്നാണ് പെസ്റ്റലോസി വിദ്യാഭ്യാസത്തെ നിർവചിച്ചത്. ഇനി പെസ്റ്റലോസിയുടെ പ്രധാനപ്പെട്ട കൃതികൾ നമുക്ക് മനഃപ്പാഠമാക്കാം. രണ്ടെണ്ണം നമ്മൾ ഇതുവരെ പറഞ്ഞല്ലോ. ഒന്ന് ലിയോനാർഡ് ആൻഡ് ജെർട്രൂഡ്, അത് നമ്മൾ പറഞ്ഞതാണ്, ലിയോനാർഡ് ആൻഡ് ജെർട്രൂഡ് എന്ന്. How Gertrude Teaches Her Children, ആ പുസ്തകവും നമ്മൾ പറഞ്ഞു, How Gertrude Teaches Her Children. മൂന്നാമത്തത് Books for Mothers, Books for Mothers. അവസാനത്തത് mother and child. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നാല് കൃതികളാണ്. ഒന്ന് മദർ ആൻഡ് ചൈൽഡ്, രണ്ട് ബുക്സ് ഫോർ മദേഴ്സ്, മൂന്ന് How Gertrude Teaches Her Children, നാലാമത്തത് ലിയോനാർഡ് ആൻഡ് ജെർട്രൂഡ്.
ഇനി നമുക്ക് മറ്റൊരു വിദ്യാഭ്യാസ ചിന്തകനെ കുറിച്ച് പറയാം. Johann Friedrich Herbart. Johann Friedrich Herbart എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ആശയം വിദ്യാഭ്യാസ രീതികളും വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളും ആവിഷ്കരിക്കുന്നതിൽ തത്വശാസ്ത്രത്തിനും മനഃശാസ്ത്രത്തിനും ഒരുപോലെ പങ്കുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വിദ്യാഭ്യാസ രീതികളും ലക്ഷ്യങ്ങളും ആവിഷ്കരിക്കുന്നതിൽ തത്വശാസ്ത്രത്തിനും മനഃശാസ്ത്രത്തിനും ഒരുപോലെ പങ്കുണ്ട് എന്ന് വിശ്വസിച്ച വ്യക്തിയാണ് ജൊഹാൻ ഫ്രെഡറിക് ഹെർബർട്ട്. ഹെർബർട്ടിന്റെ അഭിപ്രായത്തിൽ മൂന്ന് രീതിയിലുള്ള ആശയങ്ങളുണ്ട് എന്നാണ്. മൂന്ന് രീതിയിലുള്ള ആശയങ്ങൾ ഉണ്ട്. ഒന്ന്, സാമ്യമുള്ള ആശയങ്ങൾ. രണ്ട്, വൈവിധ്യമുള്ള ആശയങ്ങൾ. അഥവാ സാമ്യമില്ല, പക്ഷേ അവ തമ്മിൽ വൈരുദ്ധ്യവുമില്ല, അങ്ങനെ ചില ആശയങ്ങളുണ്ട്. മൂന്നാമത്തതോ വിരുദ്ധ സ്വഭാവമുള്ളവ. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ആശയങ്ങളുണ്ട്: സാമ്യമുള്ളവ, വൈവിധ്യമുള്ളവ, വിരുദ്ധ സ്വഭാവമുള്ളവ. എന്നിങ്ങനെ മൂന്ന് തരം ആശയങ്ങളുണ്ട്, മൂന്ന് രീതിയിലുള്ള ആശയങ്ങളുണ്ട് എന്ന് ഹെർബർട്ട് പറഞ്ഞു. ഹെർബർട്ടിന്റെ ഒരു പ്രധാനപ്പെട്ട പുസ്തകമാണ് Science of Education. Science of Education. അതിൽ അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ ചിന്തകളും നൂതന ആശയങ്ങളുമൊക്കെയാണ് അദ്ദേഹം ആ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത്. Science of education. ഹെർബർട്ടിന്റെ ഈ തത്വങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ചില ശിഷ്യന്മാര് കൂടുതൽ പഠിക്കുകയും അതിനെ വികസിപ്പിക്കുകയും അങ്ങനെ ചില ബോധനക്രമങ്ങൾ അവർ വികസിപ്പിച്ചെടുക്കുകയും ചെയ്തു. ആ ബോധനക്രമങ്ങളാണ് തയ്യാറെടുപ്പ്, അവതരണം, സംയോജനം, സാമാന്യവൽക്കരണം, പ്രയോഗം. Preparation, presentation, association, generalisation, application. ഇത് ഹെർബർട്ട് അവതരിപ്പിച്ചതല്ല. ഹെർബർട്ടിന്റെ തത്വങ്ങളെ ആധാരമാക്കി അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ വികസിപ്പിച്ചെടുത്ത ബോധനക്രമമാണ്. പഠിപ്പിക്കുന്നതിന്റെ ക്രമം അത് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ വികസിപ്പിച്ചെടുത്തു അദ്ദേഹത്തിന്റെ തത്വങ്ങളെ ആധാരമാക്കിക്കൊണ്ട്. എന്താണ് ആ ബോധനക്രമം, എങ്ങനെയാണ് ആ ടീച്ചിങ്, അതിന്റെ രീതി, അതിന്റെ ക്രമമാണ് അവർ പറയുന്നത്. പ്രിപ്പറേഷൻ അഥവാ തയ്യാറെടുപ്പ്, പിന്നെ പ്രസന്റേഷൻ അതിന്റെ അവതരണം, പിന്നെ അസോസിയേഷൻ അഥവാ സംയോജനം, പിന്നെ ജനറലൈസേഷൻ അഥവാ സാമാന്യവൽക്കരണം, അവസാന ആപ്ലിക്കേഷൻ അഥവാ പ്രയോഗം.